നേരത്തെ എണീറ്റോണ്ടെന്നും തോന്നുന്നു കേട്ടോ. എനിക്കിന്ന് രാവിലെ തന്നെ അലാറത്തിൻ്റെ ഒരു ആവശ്യവും വന്നില്ല. ഞാൻ വേഗം തന്നെ എണീറ്റിട്ടുണ്ട്. ആ 4:30 ആയപ്പം തന്നെ എന്താണെന്നറിയില്ല, എന്തോ ദൈവത്തിൻ്റെ ഇതുപോലെ തന്നെ ഉണർന്ന് ഞാൻ വേഗം എണീറ്റ് അടിച്ചു വാരി തുടച്ച് കുളിക്കുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ നമ്മളെ വിളക്ക് കത്തിച്ച് തീരെ ഇരുട്ട് മാറിയില്ലായിരുന്നേ ആ സമയത്തൊന്നും. നല്ല സുഖമായിരുന്നു, എന്തോ ഒരു മനസ്സിന് കുളിർമയുള്ള സുഖം. അതിന് ശേഷം ഞാൻ വേഗം അടുക്കളയിലേക്ക് പോയിട്ടോ. ഇന്ന് നമ്മളെ മക്കൾക്ക് സ്കൂളുണ്ട്, കുഞ്ഞുവിനും സിദ്ധുവിനും. അതുകൊണ്ട് തന്നെ വേഗം പുട്ട് കഴിക്കാനുള്ള പരിപാടിയില്ല. പുട്ടും ചെറുപയറിൻ്റെ കറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. ഇനി എല്ലാവരും വിചാരിക്കും എപ്പോഴും ചെറുപയറിൻ്റെ കറി തന്നെയാണോ. അതല്ല കേട്ടോ, ഇന്ന് കുറച്ച് എളുപ്പപ്പണിയാണ്. കാരണം രണ്ട് തരം കൂട്ടലുണ്ടാക്കണം. ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അച്ഛൻ്റെ നമ്മൾ തിരുനെല്ലി കൊണ്ടുപോകുന്നത് നാളെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വ്രതമാണ് കേട്ടോ. അപ്പം വ്രതമായതിനെ കൊണ്ട് തന്നെ സജീഷേട്ടന് ഒരു നേരമാണ് അരി ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഉപ്പുമാവും കുറച്ച് പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി വ്രതക്കാരനെ തന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ടോ. പൊതുവേ നമ്മൾ മീനൊന്നും വാങ്ങാത്തതിനെ കൊണ്ട് തന്നെ പിന്നെ വേറൊരു ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വ്രതത്തിനൊരു മാറ്റമൊന്നും വരുന്നില്ല. എന്നാൽ അരിഭക്ഷണം മാറ്റി വെക്കുക എന്നുള്ള കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് പിന്നെ അവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട് ഉപ്പുമാവ്. നല്ല അടിപൊളിയാക്കിയിട്ട് സജീഷേട്ടൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ തൊട്ട് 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 എൻ്റെ തന്നെ പണിയാട്ടോ. ഒരു കറി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ ചോറുണ്ടാക്കണം, പുട്ടുണ്ടാക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് പോയിട്ടോ. നല്ല ടേസ്റ്റുള്ള നെയ്യൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഉപ്പുമാവ് സജീഷേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വറവോടുകൂടി ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുന്നതാണ്. അപ്പോൾ ഒരുവിധം ഞാൻ പിന്നെ ഇന്നത്തെ ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ മോര് കറി ഉണ്ടാക്കിയത് കേട്ടോ. മോര് കറി, പിന്നെ പുട്ട്, ചെറുപയറിൻ്റെ കറി, ഉപ്പുമാവ്, പിന്നെ ഉപ്പുമാവിൻ്റെ കൂടെ ഈ എൻ്റെ അമ്മേ ഉപ്പുമാവിൻ്റെ വിദഗ്ധനായതിനെ കൊണ്ട് ഉപ്പുമാവ്
ഉപ്മാവ് ഞാൻ ഉണ്ടാക്കിയാണ്. ചെറുപയർ കറി, ഇത് പുട്ട് എല്ലാം ആയിട്ടുണ്ട്.
എല്ലാം ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മാങ്ങേൻ്റെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അച്ചാർ ഏകദേശമൊക്കെ കഴിയാനായിപ്പോയി കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നവമീന്റെ കോള് അല്ലേ? സ്പെഷ്യൽ എന്താണെന്നൊന്നും ചോദിക്കല്ലേ ആരും.
ഇന്ന് പിന്നെ കാര്യമായിട്ട് കോളൊന്നുമില്ല, കാരണം ഇന്ന് സ്കൂളും കാര്യമൊക്കെ ഉണ്ട്.
പിന്നെ ഇത് തന്നെ
പിന്നെ ഞങ്ങൾക്കും പുറത്ത് പോകാനുണ്ട്.
പോകാനുണ്ട്. അപ്പൊ കുറെ ഓരോരോ പരിപാടിയിലാണ്. അങ്ങനെ ഇങ്ങനത്തെ ഇപ്പൊ എന്താ പറയാ, ചായേന്റെ ഏകദേശം ചോറിന്റെ ഏകദേശം ഒക്കെ ആയിരിക്കുന്നു. ഇനിയും ഇതിന്റെ കൂടെ ലൊട്ടിലൊടുക്കൽ ചെറിയ ചെറിയ പപ്പടം കാച്ചുക, ഇത്തിരി ചമ്മന്തി അരക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ എന്നാലും ഒരു ഫസ്റ്റുള്ള സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് ചോറ്, ഒരു കറി, ഒരു ഉപ്പേരി. ആ ഉപ്പേരി അവ കാണിച്ചിട്ടില്ല. ഉപ്പേരി ഇല്ല, ഉപ്പേരി ആയിട്ടുണ്ടേ, ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളെ ഫുഡിന്റെ പരിപാടികൾ. ഇത് കണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലിട്ട് വെച്ചിട്ടാ തോന്നുന്നു വേഗം തന്നെ കറിവേപ്പിനല്ല വാടിപ്പോകുന്നത്. പൊതുവെ എനിക്ക് ഞാനൊരു കുപ്പിയിലായിരുന്നു ഇട്ടേക്കല്. കുപ്പിന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിന് തന്നെ കുപ്പി തന്നെ. പക്ഷെ അന്ന് എനിക്കൊന്നും ഇത്ര ഉണ്ടായില്ല അല്ലേ സാ? നീലായിട്ടാണോ ഇതിൽ കാറ്റ് കിടക്കുന്നുണ്ടാവുമോ അതാണോ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനെന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഇതിന്റെ മുകളില് മറ്റേ എന്തെങ്കിലും പേപ്പറെല്ലാം വെച്ചിട്ട് ഉള്ളിലുള്ളിലിട്ടിട്ട് വെച്ചാൽ ആവുമോന്ന് അറിയൂല കേട്ടോ.
ഞാൻ നിന്നോ?
ഇനി 2-3 ദിവസം കൂടിയും പോയാ പോരെ? വ്യാഴാഴ്ച തൊട്ട് വെള്ളിയാഴ്ച ബുക്ക് വെക്കണ്ടല്ലേ വെള്ളിയാഴ്ച.
ആ, ഇനി ബുക്ക് വെക്കണ്ട അല്ലേ? ഇവിടെ ദന്തം വെച്ചാ പഠിക്കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാ സിദ്ധു കുത്തിരിക്കുന്നത് അല്ലേ സിദ്ധു?
അന്നേരമായിരിക്കും സിദ്ധുവിന് പഠിക്കാനുള്ള ഹോംവർക്കുകൾ അല്ലേ സിദ്ധു?
കുറേ ഹോംവർക്ക് ഉണ്ടാവും.
അന്നേരം വിചാരിക്കും അയ്യോ പഠിക്കാനും പഠിക്കാനും വിട്ടട്ടെ. എനക്കല്ലടാ സിദ്ധുവിന് വിട്ടേ. എടാ കറി എങ്ങനെയുണ്ട് സിദ്ധു? അടിപൊളിയാ.
കപ്പ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എടുത്തവിടെ മാറ്റി വെക്കും. ഇതിപ്പോൾ സെപ്പറേറ്റ് വെക്കാൻ പറ്റൂല അല്ലേ?
എല്ലാ സാധനവും എടുത്ത് മാറ്റി വെക്കുന്ന പരിപാടി കുഞ്ഞുന്.
കുഞ്ഞുമാണ്, സിദ്ധു അല്ല.
ആ ഇന്നെന്തൊരു സമാധാനം അല്ലേ? പണിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ചോറും കൂടി ആക്കിയാൽ ഇത് ചോറ് ഊറ്റണം. അപ്പാർട്ട്മെന്റിൽ ചിലപ്പം നമ്മൾ മാത്രം ഉണ്ടാവും. ആരും കത്തിക്കുന്നത് മണ്ണപാടൊക്കെ ഒരു മനുഷ്യനുണ്ടാവൂലല്ലോ ഇവിടെ ഫ്ലാറ്റുകളിലൊന്നും വിളക്ക് കത്തിക്കുന്നൊന്നും. ഉമ്മക്കിപ്പം എന്താ, പക്ഷെ ഉമ്മക്കൊരു കാര്യമുണ്ട് കേട്ടോ. ഇത് ഉമ്മക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമായതിനെ ആ ഒരു വീടിന്റെ ഒരു ഇത് കിട്ടുന്നതിനെ കൊണ്ട് ഒരു പക്ഷെ അല്ലാത്തൊരു
നമുക്ക് താഴെ ആയതുകൊണ്ടും ഒക്കെയാണ് കിട്ടുന്നുണ്ട് മാത്രമല്ല, നമ്മളങ്ങനെ നോക്കുന്നതുകൊണ്ടും കൂടിയാണ് അതിൻ്റെ ഒരു ഇത്.
അതെ അല്ലാണ്ട് ഇപ്പൊ മൂന്നാമത്തെ തട്ടിലൊക്കെ ആണെങ്കിൽ അതെ മൂന്നാമത്തെ തട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫ്ലാറ്റിന്റെ ഇതിലൊക്കെ ആണെങ്കിൽ കത്തിച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടും കാണാനുണ്ടാവില്ല, ചുമരായി.
ഇപ്പം അങ്ങനെ അല്ലാണ്ട് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതുപോലെ. അല്ല, അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമുക്ക് അല്ല, അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വീടില്ലല്ലോ.
അതെ
വീടില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്ര വേറെ വീടുള്ളവന് അത് ഒരു ആ ആ എന്തിനാന്നുള്ള ആ ഒരു ചിന്ത വരും അന്നേരം ഓട്ടോമാറ്റിക്.
ഓരോ വീട്ടിൽ കത്തിക്കാനും ഇതാക്കാനൊക്കെ ആയിരിക്കും എന്താകുക.
വീടില്ലാത്തതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ
ആഗ്രഹങ്ങളെല്ലാം ഇവിടെ നിവർത്തിക്കുക,
ഏ
ആഗ്രഹങ്ങളെല്ലാം ഇവിടെ നിവർത്തിക്കുക.
ആ അതന്നെ,
ഇതെല്ലാം പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം.
നല്ല നമുക്ക് റെഡിയാവും.
അതെ പിന്നെ നമ്മളെ ശരിക്കും നമ്മള് ഞാൻ ചിന്തിക്കും കുഞ്ഞ് എട്ടില് അല്ല കൊല്ലിപ്പം കഴിയൂലേ സാ.
കുഞ്ഞല്ലേ, കുഞ്ഞ് 7ാം ക്ലാസ്സിലല്ലേ? ആ കഴിഞ്ഞ്
ഇനി ഒരു ഇത് എന്ന് പറയുന്നത് എട്ടിലേക്ക് ഹൈസ്കൂള്. ഇവന്റെ ഒരു UP ഇനി ഒരു കൊല്ലോടിയുള്ളൂ.
ആ 7 കഴിഞ്ഞിട്ട് ഒരു കൊല്ലം
7 കഴിഞ്ഞ ഒരു കൊല്ലം, 7 ഒരൊറ്റ കൊല്ലുള്ളൂ. പിന്നെ ഹൈസ്കൂള് അതാ എനിക്ക് പണ്ട്
സ്കൂളെത്തി. 8 9 10 കഴിഞ്ഞില്ലേ?
ഹൈസ്കൂൾ എത്തി. പണ്ട് അച്ഛനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് പറയുന്നത്, ആ ഇനിയിപ്പോ ഊളും കൂടി ഹൈസ്കൂൾ എത്തിയാ പിന്നെ എൻ്റെ ഒരു ഇത് അവിടെ കഴിഞ്ഞ്. എന്താ വെച്ചാ ആ നമ്മളിങ്ങനെ ചിറകിൻ്റെ ഉള്ളിലുള്ള ഇത് പോയിട്ട് വലിയ ഹൈ ആകുകയാണല്ലോ. കുഞ്ഞ് ഹൈസ്കൂൾ എത്തി എനിക്കിപ്പോ മറ്റേ ഇതിന് ഉള്ളതാ ചെറിയ മറ്റേ ഇതിനെല്ലാം പോകുന്ന
കുഞ്ഞുന്ന് വിളിക്കായിരുന്നു പറഞ്ഞിക്കോ അല്ലേ?
റിജുവിനെ വിളിക്കണം അല്ലേ നീ?
ഋതുൽ സ്കൂൾ മര്യാദ കൂടാത്തോണ്ടല്ലേ?
ഞാൻ ഫൈനൽ വരെ എത്തിക്കില്ല.
ആ ഫൈനലെത്തി, പക്ഷെ പോരാ, അടുത്ത പ്രാവശ്യം എന്തായാലും ഒന്നും കൂടി ആകണം.
ഫൈനലിൽ ഞാൻ എത്തി, ഫൈനൽ നടത്തി. അതൊന്നുമല്ല, ഇനി ഫസ്റ്റ് ഇയർ.
8:20 ചേട്ടൻ ചായ കുടിക്കുന്ന എന്താ പരിപാടി? ചേട്ടൻ കാത്തു
വേഗം വേഗം വാ.
രാവിലെ ആയാ പിന്നെ വിശന്നാ പിന്നെ ഭാര്യയില്ല. നിങ്ങൾ എന്താക്കിയാലും ഏതില്ല. ഉപ്പുമാവാട്ടോ, ഉപ്പുമാവ് ഉപ്പുമാവ്.
അരി ഭക്ഷണം ഒരു നേരമുള്ളൂ, അതുകൊണ്ട് അത് ഉപ്മാവ്.
ഉച്ചക്ക് അല്ലേ?
ആ, ആ, ഉച്ചക്ക് ചോറ്.
ഉച്ചക്കല്ലേ ചോറല്ലേ തിന്നു?
Bye bye.
ഒക്കെ സ്കൂളിൽ പറഞ്ഞയച്ച് ഞങ്ങൾക്ക് കുറച്ച് അല്ലറ ചില്ലറ പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൂടിയും പുറപ്പെട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.